പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഉമർ തങ്ങൾക്കിത് 33-ാമത്തെ വയസ്സ്. റസൂലിൻ്റെ പ്രസിദ്ധമായ പ്രാർത്ഥനയുടെ തൊട്ടടുത്ത ദിവസം ഖുറൈശിൻ്റെ ഐക്യവും ശക്തിയും ക്ഷയിക്കുന്നതായി ഉമറിന് തോന്നിത്തുടങ്ങി. ഒട്ടേറെ പേർ അബിസീനിയയിലേക്ക് പലായനം ചെയ്തു കഴിഞ്ഞു. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമവും വിജയിച്ചില്ല. മക്കയുടെ ഓരോ വീട്ടിലും ആളുകൾ അസ്വസ്ഥരാണ്. പലർക്കും പരമ്പരാഗത വിശ്വാസങ്ങളിൽ മതിപ്പ് കുറഞ്ഞു വരുന്നുണ്ട്. പിതാക്കളുടെ ദൈവങ്ങളെ തള്ളിപ്പറയുന്നവരും ഏറെയാണ്. വീടുകൾക്കുള്ളിൽ മതിലുകളുയർന്ന പോലെ കുടുംബങ്ങൾ ശിഥിലമാകുന്നു. ഒന്നായി ജീവിച്ചവർ പല കൂറായി പിരിയുന്നു. ഉമർ അസ്വസ്ഥനായി. ആരാണിതിന് ഉത്തരവാദി? മുഹമ്മദ് തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിരകളിൽ കോപം ഇരച്ചു കയറി. തീർക്കണമെന്നോടെ വാളൂരി ഉമർ നടന്നു. മക്ക കിടുങ്ങി. ഊരിയാൽ ചോര കാണാതെ തിരിച്ചിടാത്ത ഖഡ്ഗം. ആർക്കും അടുക്കാനാവാത്ത കോപാഗ്നിയിൽ ഉമർ നടക്കുകയാണ്. സംസം കിണറിനരികിൽ പ്രാവുകൾ പോലും കുറുകാൻ മറന്നു. മരുഭൂമി ശ്വാസമടക്കി. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർക്കമിൻ്റെ വീട്ടിൽ കാണും. അവിടെയാണ് പുതിയ വിശ്വാസം തിടം വെക്കുന്നത്. തൻ്റെ അനുചരർക്ക് വിശ്വാസം പഠിപ്പിക്കുന്ന ഗേഹമാണത്. ഖുറൈശികളും ഇതിനകം കണ്ടെത്തി കഴിഞ്ഞിരിക്കണം. വാളൂരിപ്പാഞ്ഞു പോകുന്ന ഉമറിന് മുന്നിൽ കൂട്ടുകാരൻ നുഐമിൻ അബ്ദുല്ല ചോദ്യമുയർത്തി. അയാൾ ഉള്ളിൽ വിശ്വാസിയാണ് കേട്ടോ. ചോദിച്ചു, എങ്ങോട്ടോ ഉമറേ? മുഹമ്മദിനെ കൊല്ലണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നുഐം പതറി. എന്തു ചെയ്യും? എന്തെങ്കിലും ഉപായം പറഞ്ഞേ പറ്റൂ. അയാളെ കൊന്നാൽ ബനൂ മുത്തലിബ് അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പ്രത്യാഘാതങ്ങൾ ആലോചിക്കാൻ കഴിവില്ലാത്ത വ്യക്തിയല്ല ഉമർ. പക്ഷേ തീരുമാനങ്ങൾക്ക് മുന്നിൽ അവയെ ലവലേശം വിലവെക്കാറില്ല. നുഐമിൻ്റെ വാക്കുകൾ ഏശിയതേയില്ല. അയാൾ വീണ്ടും ചോദിച്ചു, അല്ല ഉമറേ, സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ആദ്യമൊന്ന് നേരാക്കിക്കൂടെ നിങ്ങൾക്ക്? എന്നിട്ട് പോരെ മുഹമ്മദിനെ തീർക്കൽ? ഉമറിൻ്റെ സഹോദരി ഫാത്തിമ മുസ്ലിമാണെന്നാണ് സൂചന. അതേതായാലും ഏറ്റു. ഉമർ അത് മുന്നേ മണത്തിരുന്നു. ഇത് കേട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു. കവാടം കടക്കുന്നതും മനോഹരമായ ഖുർആൻ പാരായണം കാതിലേക്കൊഴുകിയെത്തി.
കഅബയിൽ നേരത്തെ മുഹമ്മദും കൂട്ടുകാരും ഓതുന്നതായിട്ട് കേട്ടത് തന്നെയാണിത്. അക്ഷര സൗകുമാര്യത തീർക്കുന്ന മഹാ ആശയങ്ങളുടെ നാദബ്രഹ്മം. എന്നിട്ടും ആ മായികതയിൽ വീഴാതെ ഉമർ കതകിൽ ആഞ്ഞടിച്ചു. ഉള്ളിൽ ആന്തലേറി. സഹോദരി ഫാത്തിമ ഓതിക്കൊണ്ടിരിക്കുന്ന ഗ്രന്ഥത്താളുകൾ ഒളിപ്പിച്ചു വെച്ചു. ഭർത്താവ് സഈദ് ബിൻ സെയ്ദ് അടുത്തു തന്നെ ആലില പോലെ വിറച്ചു നിൽപ്പുണ്ട്. അളിയൻ്റെ സ്വഭാവം നല്ലോണം അറിയുന്നവനാണ്. ഉമർ കടുത്ത ശകാരം തുടങ്ങി. പുതിയ വിശ്വാസത്തെക്കുറിച്ചുള്ളതാണ് ഏറെയും ചോദ്യങ്ങൾ. ഇനിയും തങ്ങളുടെ ഉള്ളം മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ആ ദമ്പതികൾക്ക് തോന്നി. അവർ പതിയെ പറഞ്ഞു, ഇക്കാക്ക, നിങ്ങൾ ഞങ്ങളെ കൊന്നാലും ശരി, ഞങ്ങൾ വിശ്വാസം വിടില്ല. തർക്കം മൂത്തപ്പോൾ സഹോദരി ഭർത്താവിന് മുന്നിൽ ഉമർ കോപാന്ധനായി തിളച്ചു. അദ്ദേഹത്തെ പ്രഹരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ പ്രിയപ്പെട്ട സഹോദരി മുന്നിലേക്ക് ചാടി. അവർക്കും കിട്ടി കടുത്ത പ്രഹരം. അടികിട്ടി അവർ വായിൽ നിന്നും രക്തം ചീറ്റി. രക്തം കണ്ട ഉമർ ഞെട്ടിത്തെരിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന് സ്വബോധം വന്നു. താൻ എന്താണ് ചെയ്യുന്നത്? കൂർമ്മബുദ്ധിയായ ഉമർ തങ്ങൾ വളരെ മനസ്സ് വീണ്ടെടുത്തിട്ട് ചോദിക്കുകയാണ്, സോറി മോളെ, നിങ്ങൾ പാരായണം ചെയ്തൊന്ന് കാണിച്ചു തരുമോ? ഉടനെ പറഞ്ഞു ഫാത്തിമ, ഇക്കാക്ക, നിങ്ങൾക്ക് ശുദ്ധിയില്ല, നിങ്ങളൊന്ന് കുളിച്ച് വൃത്തിയായി വരണം. ഇത് ശുദ്ധിയില്ലാത്തവരുടെ കയ്യിൽ തരാനുള്ളതല്ല, പരിശുദ്ധമായ ഖുർആനിക വചനങ്ങളാണിത്, അതുകൊണ്ട് ശുദ്ധിയായി വരൂ. ഉമർ തങ്ങൾ അല്പസമയത്തിന് ശേഷം കുളിച്ച് ശുദ്ധിയായി തിരികെ വന്നു. വീണ്ടും അവരോതുകയാണ്. വിശുദ്ധമാക്കപ്പെട്ട വാക്കുകൾ കേട്ടപ്പോൾ ഉമർ ഖത്താബിന് വല്ലാതെ പിടച്ചിൽ വന്നു. തീർച്ചയായും ഞാനല്ലാതൊരു ദൈവമില്ല, എന്നെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. എന്നെ ഓർമ്മിക്കാൻ നിങ്ങൾ സ്ഥിരം എന്നോട് പ്രാർത്ഥിക്കുക. ഉമർ വിതുമ്പി, ഇത് പടച്ചവൻ്റെ വചനങ്ങൾ തന്നെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകൻ തന്നെ. വാക്കുകൾ സജലങ്ങളായി. മറഞ്ഞിരുന്ന ഖബ്ബാബ് പുറത്തു വന്ന് പറഞ്ഞു, പിന്നെ ഉമറേ, നിങ്ങൾക്ക് വേണ്ടി ഇന്നലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. അത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ഉടനെ തന്നെ റസൂലിനെ കാണണമെന്ന അതിയായ ആഗ്രഹം മുളപൊട്ടി. വാളിപ്പോയും കയ്യിലുണ്ടേ. വാളൂരി പിടിച്ചു വരുന്ന ഉമറിനെ കണ്ടപ്പോൾ ഹംസത്തെന്നോര് ആ വാതിൽക്കൽ തന്നെ ദാറുൽ അർഖമിൽ നിലയുറപ്പിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറിനെ മേൽവസ്ത്രത്തിൽ പിടിച്ചു സ്വീകരിച്ചു. എന്തേ ഉമറേ, പ്രിയപ്പെട്ട നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ മതത്തിലേക്ക് വരുന്നോ എന്നുള്ളതാണ്. ഉമർ തങ്ങൾ ചോദിച്ചു തീരേണ്ട താമസം ബഹുമാനപ്പെട്ട പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കെട്ടിപ്പിടിച്ചു. ഉറക്കെ ഷഹാദത്ത് കലിമ ചൊല്ലി. അന്നോളം കേൾക്കാത്ത ഉച്ചത്തിൽ സ്വഹാബിമാർ അള്ളാഹുവിന് തക്ബീറും ചൊല്ലി സന്തോഷം പ്രകടിപ്പിച്ചു. മക്ക കിടുങ്ങി. ഉമർ പ്രവർത്തനത്തിൻ്റെ ആളാണ്, എല്ലാം പരസ്യമാക്കണം. അബൂജഹലിന്, അബൂ സുഫിയാന്, വലീദിന്, എല്ലാ മക്കൻ പ്രതാപത്തിനു മുന്നിൽ ഉമർ ചലിക്കുന്ന ഇസ്ലാമായി കഅബയിൽ പോയി നിസ്കരിച്ചു. കൂടെ ഒരുപാട് മുസ്ലിമീങ്ങളും. തടയാൻ കഴിയുമെങ്കിൽ വരാൻ ഉമർ അവരെ വെല്ലുവിളിച്ചു. ഇസ്ലാം ഉമറിന് മുമ്പും പിമ്പും രണ്ട് വിധമാണ്. റളിയല്ലാഹു അൻഹു ഗുപ്തമായ വിശ്വാസത്തെ നാട് കാണിച്ചു. വിശുദ്ധ മതത്തെ പുറം ലോകത്തെത്തിച്ചവരാണവർ. മുത്തുനബിയുടെ ഹൃദയം ശുക്ർ കൊണ്ട് മൂളി. മറ്റൊന്നുമല്ല, 2 ദിവസം മുമ്പാണ് അവിടുന്ന് പ്രാർത്ഥിച്ചത്, നാഥ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് നിന്റെ മതത്തെ നീ ശക്തിപ്പെടുത്തണേ എന്ന്. ഒന്ന് സാക്ഷാൽ ഉമർ തങ്ങളും മറ്റൊന്ന് അബുൽ ഹക്കമായിരുന്ന അബൂജഹലുമായിരുന്നു. ഭാഗ്യം കിട്ടിയത് ബഹുമാനപ്പെട്ടവർക്കാണ്. റളിയല്ലാഹു അൻഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും.